ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും ഞാൻ എങ്ങോട്ടാ പോണെന്ന്. ഇന്ന് സ്കൂളിൽ നിന്നൊരു കളിയുണ്ട്. മേപ്പാടില്ലമ്മ,
മേപ്പാടിയല്ലേ, കൽപ്പറ്റ.
ആ കൽപ്പറ്റ മുണ്ടേരി സ്റ്റേറ്റ് സ്റ്റേഡിയത്തിലാണ്.
മുണ്ടേരി.
അവിടെ വെച്ചാണ് കളി. കളിന്റെ എല്ലാ വിവരണങ്ങളും ഞങ്ങൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒപ്പമാണ് ഞങ്ങൾ പോകണം കേട്ടോ. ഞങ്ങൾ ഒറ്റക്കുള്ളൂ വിചാരിക്കണ്ട, ചെക്കന്മാരുണ്ട്.
ആ, അപ്പം അവിടെ എത്തിയിട്ട് നമുക്ക്
ആദ്യമായിട്ടാണ് എനിക്ക് കളിക്കാൻ അവസരം കിട്ടിയത്. നിങ്ങളെല്ലാം പ്രാർത്ഥന വേണം.
എല്ലാവരോടും പ്രാർത്ഥിക്കാനൊക്കെ പറയുന്നുണ്ട്. ഓനക്ക് ഭയങ്കര ആവേശം കേട്ടോ കളിക്ക് പോകാൻ. ഞാൻ ഓനക്ക് ഈ കളീനോടുള്ള താല്പര്യം കൊണ്ട് ഞാൻ ഓൻ്റെ കൂടെ പോകണമെന്നുള്ളൂ. എനിക്ക് ഭയങ്കര പേടിയാണ്, എന്തെങ്കിലും പറ്റിപ്പോകുമെന്നൊക്കെയുള്ള ഭയങ്കര പേടിയാണ് എനിക്ക്. ഇതോൻ്റെ കൂട്ടുകാരനാണ്. ഓരോ വണ്ടിയിലാണ് നമ്മൾ പോയത് കേട്ടോ. റസിൻ റഹ്മാൻ അവൻ്റെ പേര്. ഇവനുണ്ട് കളിയിൽ. പിന്നെ വേറൊരുത്തനും കൂടെ ഉണ്ട് ഇവൻ്റെ കൂടെ തന്നെ ഉള്ളവൻ്റെ ഒരു അനിയൻ മിർഫാദ്. ഓനും ഇവൻ്റെ കൂട്ടുകാരനാണ്. ഇത് ഓൻ്റെ അനിയനാണ് മുന്നിലിരിക്കണത്. അപ്പോൾ ഓനും ഓൻ്റെ ആപ്പയും ഓൻ്റെ ഉമ്മച്ചിയും ഉണ്ടായിരുന്നു ഞങ്ങളെ കൂടെ. അതുകൊണ്ട് ഞങ്ങൾ വല്ലാണ്ട് ഇടങ്ങേറായില്ല കേട്ടോ. പിന്നെ അവിടെ ചെന്ന് ജേഴ്സിയൊക്കെ മാറ്റി കുറച്ച് ആൾക്കാർ വന്നിട്ടുള്ളായിരുന്നു. അപ്പോൾ ഉള്ള ആൾക്കാരെ വെച്ചിട്ട് പിന്നെ ഫോട്ടോ എടുക്ക് ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീഡിയോയിലിടാമല്ലോ എന്ന് വിചാരിച്ച് വീഡിയോ പിടിച്ചതാണ്. ഇതുണ്ടോ, ഓരോ ടീമാണ് ഇരിക്കുന്നത്. ഓരോ സ്കൂളിൽ നിന്ന് വന്ന കുട്ടികളാണ്. ഒരുപാട് കുട്ടികൾ കളിക്കാണ്ടായിരുന്നു. ഇത് കുട്ടികളുടെ പാരൻസാട്ടോ. ഇതൊക്കെ നമ്മളടുത്തുള്ള ആൾക്കാരാണ്. പക്ഷെ നമ്മളെ കൂടെ ഉണ്ടായിരുന്നില്ല കേട്ടോ അവർ. ആൻ്റണി എന്ന് പറയും. ഇവൻ്റെ മോളും മോൻ്റെ ടീമിലാണ്. രണ്ട് പെൺകുട്ടികളുണ്ട് മോൻ്റെ ടീമിൽ. ചോട്ടു എന്നറിയും. നല്ല കഴിവുള്ള കുട്ടിയാണ്. ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഉണ്ടോള്. പിന്നെ ഓരോ ടീമും എല്ലാ ടീമും ടീച്ചേഴ്സിനെയും കോച്ചിനെയൊക്കെ കൂട്ടിയാണ് വന്നത്. പക്ഷെ ഞമ്മക്ക് ടീച്ചേഴ്സിന് വരാൻ പറ്റാത്ത എന്തോ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ തന്നെ കൊണ്ടുപോയിക്കോളാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കൊണ്ടുവന്നാണ്. ഇതാണ് കളിക്കാനുള്ള ഗ്രൗണ്ട് കേട്ടോ. വലിയ ഗ്രൗണ്ടാണ്. ഒരേ സമയം കുറേ കളി നടക്കും തോന്നുന്നുണ്ട് ഇവിടെ കണ്ടിട്ട്. പിന്നെ ഒരേ സമയത്താന്ന് തോന്നുന്നു കളിക്കുക. ഇതെന്തോ സെലക്ഷൻ എടുക്കാനുള്ളതാണെന്ന് തോന്നുന്നു ഈ കളി. ഒരേ സമയം നാലഞ്ച് കളി ഈ ഗ്രൗണ്ടിൽ നടക്കും തോന്നുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് ഈ മക്കൾ പറഞ്ഞു, താത്ത ഞങ്ങളെയും കൂടെ എടുക്ക്, ഞങ്ങളെയും കൂടെ എടുക്ക്, ഞങ്ങളെ യൂട്യൂബിലിട്ടിട്ട് വൈറലാക്കുന്നു കേട്ടോ. അത് പറഞ്ഞപ്പോൾ ഞാൻ അവരുടെ വീഡിയോയും കൂടെ എടുത്താണ്. എന്താ എന്ത് രസമാണെന്നറിയോ മക്കൾ ജേഴ്സി ഇട്ടിട്ട് കാണാൻ. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഒരു ഫുട്ബോൾ കളിയും ഇങ്ങനെ നേരിട്ട് ഞാനിതുവരെ കണ്ടിട്ടില്ല.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കളി കാണാൻ. പക്ഷെ ഭയങ്കര പേടിയാണ്. ഒരുപാട് അപകടങ്ങളിങ്ങനെ ഉണ്ടാവില്ലേ മക്കൾക്ക്, അതാലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. കണ്ടോ, മോൻ്റെ ടീമാണ് കളിക്കാൻ ഇറങ്ങുന്നത് കേട്ടോ. ഫസ്റ്റ് കളിക്കാൻ ഇറങ്ങിയപ്പോൾ ജയം തോൽവിയൊന്നുമില്ല, എന്തായാലും ജയിക്കുന്നൊന്നും വിചാരിച്ചിട്ടല്ല, അവനൊരു എക്സ്പീരിയൻസ് ആവില്ല, അവന് ഇഷ്ടമല്ലേ എന്ന് വിചാരിച്ചിട്ട് അവൻ്റെ കൂടെ വന്നെന്നുള്ളൂ. പക്ഷെ അവന് ഭയങ്കര സന്തോഷമായിരുന്നു കളിക്കുമ്പോൾ. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇങ്ങനെ ടി വിയിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെ കളിയിലിങ്ങനെ നിർത്തുന്നതും അവർ പോകുന്ന കൈ കൊടുത്ത് പോകണതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു നമുക്ക് അടുത്തുനിന്ന് കാണുമ്പോൾ ഓരോ കുട്ടികൾക്കും കൈ കൊടുത്ത് പോകുന്നതും അവരെ കളിയൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നന്നായി കളിച്ചു കേട്ടോ അവർ. പരമാവധി അവരെ കൊണ്ട് കഴിയ കഴിവിൻ്റെ പരമാവധി അവർ കളിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നെ ജയിക്കാൻ പറ്റിയിട്ടില്ല. മോൻ്റെ ടീം തോറ്റു വയ്ക്കുന്നു, രണ്ട് ഗോളിന് മൂന്ന് ഗോളിന് എങ്ങാനും തോറ്റു വയ്ക്കുന്നു. രണ്ട് ഗോൾ ഒരു തിരിച്ചങ്ങോട്ടും ഇട്ടിക്കുന്നു. പക്ഷേ നന്നായി കളിച്ചു രണ്ട് ടീമും. ഒരു ടീമിനെ പറയാൻ പറ്റില്ല, രണ്ട് ടീമും ഒരേപോലത്തെ മക്കളല്ലേ, ഒക്കെ ഒരേ പ്രായം മക്കളാണ്. അടിപൊളിയായിട്ട് കളിച്ച് നമുക്ക് കണ്ടിരിക്കുന്നവർക്ക് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഒരു ടീം ഒരു ടീമെന്നൊന്നുമില്ല, രണ്ട് ടീമും അടിപൊളിയായി കളിച്ചു. പിന്നെ മോൻ്റെ മോൻ്റെ ടീം രണ്ട് ഗോളിട്ടു, മറ്റൊരു മൂന്ന് ഗോളിട്ടു. നമ്മൾ തോറ്റുപോയി. മോനക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. ഫസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് അവനക്ക് ഭയങ്കര ടെൻഷനായി. ഫസ്റ്റ് കളി തന്നെ തോറ്റപ്പോൾ പിന്നെ രണ്ടാമത്തെ കളി കളിക്കാനുള്ളൊരു കോൺഫിഡൻസേ ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞു നമ്മൾ ജയിക്കാനല്ലേ വന്നത്, സാരമില്ല, കളിക്കാനുള്ളൊരവസരം കിട്ടിയില്ലേ എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനമാക്കി. ഓന് കീപ്പറാട്ടോ, അതുണ്ടോ ഒരു ഗോളടിച്ചു. പിന്നെ അവർ ഒരു ഗോളടിച്ചപ്പോൾ തന്നെ മോനാകെ വിഷമിച്ചിരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഗോളും മൂന്നാമത്തെ ഗോളും തുരുതുരാ വന്നു. പിന്നെ ഒരു ഒരു ഗോൾ അങ്ങോട്ട് തിരിച്ചിട്ടപ്പോൾ പിന്നെ ഒന്ന് എനർജിയായി. പിന്നെയും പഴയ പോലെ തന്നെ. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ കുട്ടികൾക്ക് തീരെ വയ്യാണ്ടായിട്ടോ. ഒരു കുട്ടിക്ക് പിന്നെ വയറ്റിൽ അടി കുടുങ്ങിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ അവിടെ കിടന്നൊക്കെ ചെയ്തു. അപ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷന് കാണുമ്പോൾ. പക്ഷെ അവർക്കപ്പം തന്നെ റെഡിയായി. ഗ്രൗണ്ടിലൂടെ ഇങ്ങനെ കൈ പിടിച്ച് നടത്തിക്കുന്നൊക്കെ ഉണ്ട് ആൾക്കാർ. അപ്പം തന്നെ റെഡിയായി. കണ്ടോ, നന്നായി കളിക്കുന്നുണ്ട് മക്കൾ. വലിയ ആൾക്കാർ കളിക്കുമ്പോൾ തന്നെ കളിക്കുന്നുണ്ട് അവർ. ഒരു ബോള് പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടു കൊടുക്കുന്നുണ്ടായിരുന്നില്ല. കണ്ടോ, നന്നായി കളിക്കുന്നുണ്ട്. പിന്നെ ഒരു ടീം ജയിക്കും, ഒരു ടീം തോൽക്കും ചെയ്യുമല്ലോ. ലാസ്റ്റ് ആയപ്പോഴത്തേനും മോൻക്ക് ഭയങ്കര സങ്കടം. എന്തായാലും വേണ്ടിയില്ല, അവിടെ വരെ പോയി കളിക്കാൻ പറ്റിയല്ലോ എന്നുള്ള സന്തോഷം.
പിന്നെ ഞങ്ങൾ ഫസ്റ്റ് ടീം ഫസ്റ്റ് കളി കഴിഞ്ഞ് പിന്നെ ആ ഓരെ കയറ്റി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ രണ്ടാമത്തെ കളി ഉണ്ടായത്. ആ ഒരു മണിക്കൂർ അവർ റെസ്റ്റ് എടുക്കുന്നില്ല. റെസ്റ്റ്, ചെറിയ മക്കളല്ലേ, നമ്മൾ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് അവർ റെസ്റ്റ് എടുക്കുന്നുണ്ടായിരുന്നില്ല. അവരവിടെ പോയിട്ട് ആ വെയിലത്ത് കളിക്കുക തന്നെ കളിക്കുക. പിന്നെ കളിക്കാനായപ്പോഴത്തേക്ക് അവർ തളർന്നു പോയി. പിന്നെ കണ്ടോ, ഫസ്റ്റ് കളി നമ്മൾ ചുണ്ട ടീമിൻ്റെ ഒപ്പമാണ് കളിച്ചത്. രണ്ടാമത്തെ കളി പണങ്ങോട് ടീം. പണങ്ങോടത്തെ കുട്ടികളൊക്കെ നല്ല കോച്ചിങ് കിട്ടിയ കുട്ടികളാണ്. അവരൊപ്പം ഒന്ന് കളിച്ചിട്ട് എത്തുന്നേ ഉണ്ടായിരുന്നില്ല. എന്നാലും അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി ഇവർ കളിച്ച്.
അപ്പോൾ ഞങ്ങൾ കളിച്ചു കഴിഞ്ഞ്
ഉറക്കെ പറയടാ.
ഞങ്ങൾ കളിച്ചു കഴിഞ്ഞ് കുറേ ടീമുണ്ടായിരുന്നു, കുറേ പേരുണ്ടായിരുന്നു. ലാസ്റ്റ് മെഡലൊക്കെ കിട്ടി. പക്ഷെ ഞങ്ങൾ പൊട്ടിപ്പോയി ഗൈസ്. അപ്പോൾ ഞങ്ങൾ നല്ല കളിച്ചിരുന്നത്, പരമാവധി കളിക്കാൻ വേണ്ടിയാണ് കളിച്ചിരുന്നത്. പക്ഷെ പൊട്ടിപ്പോയി ചെറുതായിട്ട്.
അത് സാരില്ല, അടുത്ത പ്രാവശ്യം നമ്മൾ പിടിക്കൂലേ? പിടിക്കൂല റസിനെ? അത് സാരില്ല, മെസ്സി വരെ തോറ്റിട്ടില്ലേ? എന്താ പെങ്ങള് അല്ലേ? അടുത്ത പ്രാവശ്യം നമ്മൾ പിടിക്കും. ഉം? രശ്മിക്കൊന്നും വേണ്ട, നമുക്ക് നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാം. നടക്കുന്നല്ലേ? ധാരാളം പോണ്.
കളി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല സമയമായിട്ടോ, അഞ്ചര മണി എങ്ങാനായി ഞങ്ങൾ അവിടുന്ന് പോരുമ്പോൾ. എല്ലാവർക്കും വണ്ടി ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ മാത്രം ഒറ്റക്കായിപ്പോയി. എല്ലാവരും വണ്ടി പോയപ്പോൾ ഒരു വിജനമായ റോഡ് കേട്ടോ അവിടെ. ഇതാ ഗ്രൗണ്ടിൻ്റെ സൈഡ് വശമാണ്, അവിടെ കാണാൻ നല്ല രസമുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുത്താണ്. വിജനമായ റോഡ്, റോഡിലാണെങ്കിൽ ഒരു മനുഷ്യനും ഇല്ല വണ്ടിയും ഇല്ല, രണ്ട് സൈഡും മൊത്തം കാട്. അപ്പോൾ ഞങ്ങൾ ടൗണിലെത്തി. അപ്പോൾ പുരയിലെത്തിയപ്പോൾ ഒമ്പത് മണിയായിപ്പോയി. എന്നാലും സാരമില്ല, മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആര്?
ഇത്രയേ ഉള്ളൂ കേട്ടോ.